നമസ്കാരം. Poland മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇൻട്രോയോട് കൂടിയുള്ള ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ വലിയൊരു കണ്ടൻറ്റ് ക്രിയേറ്ററൊന്നുമല്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഇതുവരെയും ഇപ്പോൾ 2 വർഷമായി ഞാനിവിടെ പോളണ്ടിൽ വന്നിട്ട്, 2 വർഷം കൂടുതലായി. ഞാൻ ഇതുവരെ കമ്പനി ഫ്ലാറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നതെല്ലാം. കമ്പനിയുടെ accommodation എന്ന് പറയുന്നത് എല്ലാം ഫ്ലാറ്റായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു വില്ലയിലേക്ക് താമസം മാറിയത്. അപ്പം അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ വില്ല. അപ്പം നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ. വില്ലകളുടെ ഒരു ഏരിയയാണ് ഇവിടെ മൊത്തം, കണ്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, കുറേ പഴക്കമുള്ള ഒരു വില്ലയാണ് കേട്ടോ ഇത്. നമുക്കകത്തേക്ക് കയറാം. ഇവിടെ ഒരു പോളിഷ് അപ്പൂപ്പനുണ്ട്. ഹൗസ് ഓണറിൻ്റെ അച്ഛനാണ്. പുള്ളി ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നോക്കട്ടെ. ഇത് പോളിഷ് അപ്പൂപ്പൻ്റെ കിച്ചണാണ്. ഞങ്ങൾക്ക് മുകളിലാണ് ഞങ്ങളുടെ കിച്ചണൊക്കെ വരുന്നത്. ഞങ്ങൾ താമസിക്കുന്നതും മുകളിലാണ്. കണ്ടില്ലേ, ഹാളൊക്കെ കണ്ടില്ലേ. ഇവിടെ വന്നിരുന്ന് ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാറില്ല. ഞങ്ങൾ മുകളിൽ തന്നെ ഇരുന്നാണ് കഴിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇട്ടേക്കുവാണ്, കണ്ടില്ലേ. ഇവിടെ ഒരു 2 പേര് താമസിക്കുന്നുണ്ട്. ഒരാൾ മലയാളിയും ഒരാൾ തമിഴുമാണ്. നമുക്കിനി മുകളിലേക്ക് പോവാം. ഇത് എൻ്റെ റൂമാണ്. ഞങ്ങൾ 2 പേരേ ഉള്ളു ഇവിടെ. ഇത് എൻ്റെ ബെഡാണ് കേട്ടോ. ഇദ്ദേഹം ഗുജറാത്തിയാണ്, നമ്മളെ റൂം പാർട്ട്ണറാണ്. ശൈലേഷ് കുമാർ എന്നാണ് പേര്.
Hello friends,
Hello friends.
good morning.
നമ്മളെ ബാത്റൂമാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടൊക്കെ ഇട്ടേക്കുവാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിച്ചണിലേക്ക് പോവാം.
ഇതാണ് ഞങ്ങളുടെ കിച്ചൺ എന്ന് പറയുന്നത്. നല്ല വൃത്തിയായിട്ടൊക്കെ ഇട്ടേക്കുവാണ്. വൃത്തിയായിട്ട് ഇട്ടിരിക്കണം എപ്പം നോക്കിയാലും, ഇല്ലെങ്കിൽ ഇവർ വഴക്ക് പറയും. വലിയ കിച്ചണൊന്നുമല്ല, ചെറിയ കിച്ചണാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും ഈ ബ്രെഡൊക്കെ കഴിക്കുന്നുണ്ടേ, ഇവിടെയുള്ളവർക്ക് വലിയ കിച്ചൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. പുറത്തുള്ള കുറച്ച് ചെറിയ കാഴ്ചകളൊക്കെ കാണാം. ഈ വീട് കണ്ടാലേ ശരിക്കും നമ്മൾ കോഞ്ചറിങ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, അതിലെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇവിടെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ശരിക്കും പേടിയാകും. ഈ പോളിഷപ്പ് ഇപ്പോൾ ഒരു പ്രാവശ്യം എന്നെ ഒന്ന് പേടിപ്പിച്ചായിരുന്നു. ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി ആ ബാത്റൂമിലോട്ട് വന്ന സമയത്ത് ഇങ്ങേര് ഈ സ്റ്റെപ്പ് കയറി വന്നു. അത് ലൈറ്റ് ഇട്ടില്ലായിരുന്നു. അയാളെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. നമുക്കിനി പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമ്മളുടെ വീടിൻ്റെ പരിസരമാണ്, മൊത്തം വില്ലകളാണ്. ഈ വില്ലയുടെ മുകളിൽ ചെടിച്ചട്ടിയൊക്കെ വെച്ചേക്കുന്നുണ്ട്, നല്ല പൂക്കളോടുകൂടി നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ നല്ല യൂറോപ്പിൽ എവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ പിന്നെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലൊന്നും ഞാൻ പോയിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി അവിടെയൊക്കെ ഒന്ന് പോകണം. ഇത് വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇതേ ഒരു ആപ്പിൾ മരമാണ് ഈ നിൽക്കുന്നത്. നല്ല വൈബാണ് ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനൊക്കെ. ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണല്ലേ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കുക. വൈകുന്നേരമൊന്നുമല്ല, പൊതുവെ ഇവിടെ വന്നിരിക്കാൻ നല്ല ഭംഗിയാണ്. ഇപ്പം തണുപ്പൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. കാരണം ഇവിടെ അങ്ങനെ ആരും പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാറില്ല. നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോൾ നമുക്കങ്ങ് ശരിക്കും ബോറടിക്കും. പിന്നെ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം. ഈ വീടിൻ്റെ വേറൊരു വശമാണ്, ഇതങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ കുറേ പൂക്കളൊക്കെ നിൽപ്പുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. എന്തേ കണ്ടില്ലേ, പൂവെന്തുവായിരുന്നു, പൂവിൻ്റെ പേര് ഞാനങ്ങ് മറന്നു. സൂര്യകാന്തി. ആ അത് തന്നെ സൂര്യകാന്തി. അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണം കേട്ടോ, സൂര്യകാന്തി തന്നെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടില്ലേ, ഇവിടെ കുറച്ച് എല്ലാം ഇതായിട്ട് കിടക്കുക, അങ്ങോട്ട് അധികം ആരും പോകാത്തത് കൊണ്ടേ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.